കലകളുടെ വൈവിധ്യങ്ങളോടൊപ്പം രുചികളുടെ വൈവിധ്യം കൂടി നിറഞ്ഞു നിൽക്കുന്ന ഒരു മേളയാണ് സ്കൂൾ കലോത്സവ മേള. നമുക്കറിയാം, സംസ്ഥാന സ്കൂൾ കലോത്സവ മേളയൊക്കെ അതിന്റെ ഭക്ഷണ വിഭവങ്ങളുടെ കാര്യത്തിലേറെ പ്രസിദ്ധമായതാണ്. അത്തരത്തിൽ പ്രസിദ്ധമായ ഒരു മേള കൂടിയാണ് നിലമ്പൂർ ഉപജില്ലാ വിദ്യാലയ കലാമേള. കാരണം എല്ലാ വർഷവും വളരെ വിഭവസമൃദ്ധമായ ഭക്ഷണം വളരെ രുചിയോടുകൂടി ഇവിടെ എത്തുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുന്നു എന്നതാണ് ഇവിടുത്തെ ഈ ഒരു ഭക്ഷണ വിതരണത്തെ വ്യത്യസ്തമാക്കുന്നത്. ഇത്തവണയും അതിന് പതിവ് തെറ്റിയിട്ടില്ല. കാരണം വളരെ വ്യത്യസ്തമായ വിഭവങ്ങളോടുകൂടി തന്നെയാണ് ഈ അഞ്ച് ദിവസവും കലാമേളയിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം നൽകുന്നത്. നിലമ്പൂരിലുള്ള കോയിലത്തുമുറിയിലുള്ള ആ, സുധാകരേട്ടന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ തന്നെയാണ് ഈ പാചക കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഒരുപാട് സബ് ജില്ലകളിൽ പാചകം ആ, ഭക്ഷണം പാചകം ചെയ്യുന്നതിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് സുധാകരേട്ടനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമ്മളിപ്പോ ആരൊക്കെ ഉള്ളത് ഇവിടെ?
ഞങ്ങള് ഏഴാളുണ്ട്.
ആ, അഞ്ച് ദിവസവും ആ, സദ്യയാണോ എങ്ങനെയാണെങ്കിലും?
സദ്യയായിട്ട് തന്നെയാണ്. സദ്യ പറഞ്ഞാല് നാളെ മുതൽ പായസമുണ്ട്. ഇന്നലെ ഇന്നും പായസം ഉണ്ടായിരുന്നില്ല. നാളെ പാൽപ്പായസമാണ്, മറ്റന്നാൾ പാലടയാണ്, അതിന് പിറ്റേ ദിവസം നെയ്പ്പായസമാണ് ലാസ്റ്റ് ദിവസം.
ഒരു ശരാശരി മൂവായിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് ഒരു ദിവസം ഭക്ഷണം അല്ലെ?
മൂവായിരത്തി അഞ്ഞൂറോളം. ഉം.
അപ്പോ അഞ്ചു ദിവസം ഉറക്കമില്ലാത്തൊരു ശ്രമകരമായ ജോലിയാണ്.
അങ്ങനെയാണ്. കഴിഞ്ഞ മുൻ വർഷങ്ങളൊക്കെ അപേക്ഷിച്ച് ഇക്കുറി കുറച്ച് നമുക്ക് റിലാക്സേഷൻ ഉണ്ട്.
ആ ഹാ
മുൻ പണ്ട് തീരെ ഒഴിവുണ്ടായിരുന്നില്ല. ഇക്കുറി കുറച്ച് ഇതായിട്ട് ഇവിടെ പി ടി എന്റെ ഭാഗമായിട്ടാ തോന്നുന്നു കുറച്ച് സ്ത്രീകൾ വന്നിട്ട് സഹായിക്കുന്നുണ്ട്.
ആ ആ ആ സഹായിക്കുന്നുണ്ട്. ഉം.
പിന്നെ അതേമാതിരി കഷ്ടം ഇന്ന് വന്നിട്ടില്ല, എന്നാലും അവർ വന്ന് സഹായിക്കുന്നുണ്ട്.
അതായത് കഷ്ണങ്ങൾ ക്രമീകരിക്കുന്നതിനൊക്കെ അവർ ഉം. ഉം, ഉം.
പിന്നെ നമ്മളെ അയൽക്കൂട്ടം അവര് പാത്രം മോറാനൊക്കെ, അപ്പൊ അവര് പാത്രം മോറാൻ നിൽക്കുമ്പോ നമ്മളെ ചേച്ചിമാർക്കൊരു ആക്കാണ്.
ഉം. അതെ അതെ. അപ്പൊ ഞങ്ങൾ ഇന്നലെയും ഇന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല.
അതേപോലെ
നാളെ പായസം ഉണ്ട്. അപ്പൊ പായസം കൂട്ടി നാളെ ഉഷാറാക്കി ഭക്ഷണം കഴിക്കാം. അപ്പൊ കൂട്ടുകറിയുടെ കഷ്ണങ്ങളാണ്. കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് അതാ ഇതാണ്ടോ കൂട്ടുകറിക്കുള്ള ചേനയാണ്. അപ്പുറത്ത് ആ ആ, ആ പിന്നെ ഇത് ഇളവൻ അല്ലെ, കുമ്പളം.
ഏന കായ ക്യാരറ്റ് അതാണ് ഇപ്പൊ അതിലുള്ളത്. ഇത് കുമ്പള
അപ്പൊ ഇങ്ങനെയൊക്കെ ആയിട്ട് നാളെ കൂട്ടുകറി ഉണ്ട്. പിന്നെ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കൂട്ടി നാളെ വെള്ളരിക്ക കിച്ചടി, ആ പാൽ പായസം ഉണ്ട്.
വെള്ളരിക്കന്റെ കിച്ചടി ഉണ്ട്.
അപ്പൊ നാളെ ആ, എന്തായാലും നാളെ ഭക്ഷണം കുശാലാണ്.